Hello friends, welcome back to another lesson of Remedy English Speaking Practice. This is the first video of level 2 of our Remedy English Speaking Practice. Remedy English Speaking Practice second ലെവലിലെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ പുതിയ രീതിയിലുള്ള ഒരു പഠനമാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്കറിയാം, റിവേഴ്സ് മെത്തേഡിലൂടെ അടിസ്ഥാനപരമായിട്ടുള്ള 12 സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ്, വ്യത്യസ്ത കാലങ്ങളിലുള്ള 12 സെൻറ്റൻസ് സ്ട്രക്ചേഴ്സിനെ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഈ പാഠ്യപദ്ധതിയുടെ സെക്കൻഡ് ലെവലാണ്. ഈ ലെവലിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ 90 SPOKEN ENGLISH മന്ത്രങ്ങൾ അല്ലെങ്കിൽ സൂത്രങ്ങൾ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെ സൂത്രങ്ങളെന്നോ മന്ത്രങ്ങളെന്നോ അല്ലെങ്കിൽ മാജിക് സ്ട്രക്ചേഴ്സ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്തായാലും ഞാനിതിനെ സൂത്രങ്ങളെന്ന്, 90 സൂത്രങ്ങളെന്നാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ സാധാരണ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സെൻറ്റൻസുകളുടെ അടിസ്ഥാന രൂപങ്ങളെ പ്രത്യേകം ശേഖരിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഒരു റിസർച്ച് നടത്തിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചേഴ്സാണ് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള ആ ഒരു ലിസ്റ്റ് ഓഫ് സ്ട്രക്ചേഴ്സിൻ്റെ പരമാവധി ലിസ്റ്റ് ഏകദേശം 90 സ്ട്രക്ചേഴ്സ്, അതായത് 90 സൂത്രങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ സൂത്രമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. സാധാരണ നമ്മുടെ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളിൽ നമ്മളെപ്പോഴും ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളുണ്ട്. അതായത്, നിന്റെ കയ്യിൽ ചില്ലറയുണ്ടോ, നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ, അങ്ങനെ നിനക്കതുണ്ടോ ഇതുണ്ടോ എന്ന അർത്ഥത്തിൽ നമ്മൾ ചോദിക്കാറുണ്ട്. ഇതുപോലെയുള്ള ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ ഡീൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ സൂത്രത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തെ സൂത്രത്തിൻ്റെ പേര് ഗോട്ട് സൂത്രമാണ്. ഗോട്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ വളരെ ചെറിയൊരു വാക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം വളരെ കുഞ്ഞു കുഞ്ഞ് വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ചില സൂത്രങ്ങളാണ് ആദ്യം പറയുക, പിന്നെ കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ളത് പറയും. ഓക്കെ, അപ്പോൾ ഗോട്ട് എന്ന് പറയുന്ന വാക്ക് നമ്മൾ വിചാരിച്ച പോലെയല്ല. സാധാരണ നമ്മൾ അല്ല എന്താ ഗിവ്, തരിക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ആണ്. അതിൻ്റെ പാസ്റ്റാണ് ഗോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ അങ്ങനെ ആയിരിക്കും അതിനെ വിലയിരുത്തിയിട്ടുണ്ടാവുക. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ ഒരുപാട് സാധ്യതകളുള്ളൊരു വാക്കാണ് ഗോട്ട് എന്ന് പറയുന്നത്. Got, have you got, have you got എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കുണ്ടോ എന്നാണ് അർത്ഥം. Have you got. അപ്പം നമുക്ക് അങ്ങനെ നിനക്കുണ്ടോ എന്ന അർത്ഥത്തിലുള്ള കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. നിന്റെ കയ്യിൽ പേനയുണ്ടോ എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കണം. നിന്റെ കയ്യിൽ പേനയുണ്ടോ? നമ്മളെങ്ങനെയാണ് സാധാരണ ചോദിക്കാറുള്ളത്? എനിക്ക് തോന്നുന്നു ചിലരൊക്കെ do you have a pen എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. അത് തെറ്റല്ല, അത് ശരിയാണ്. Do you have a pen എന്ന് ചോദിക്കാം. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ ശരിയായ രീതി എന്ന് പറയുന്നതല്ല, അല്ലെങ്കിൽ സാധാരണ നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്നത് അങ്ങനെയല്ല. നിന്റെ കയ്യിൽ പേനയുണ്ടോ?
Have you got a pen? Have you got a pen? ഇങ്ങനെയാണ് സാധാരണ ചോദിക്കുക. നിന്റെ കയ്യിൽ പേനയുണ്ടോ? Have you got a pen? Have you got a pen? ഇങ്ങനെ have you got എന്ന് പറയുന്ന ഈ പ്രയോഗം ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാൻ പറ്റും. നിന്റെ കയ്യിൽ പണമുണ്ടോ? Have you got money? നിന്റെ കയ്യിൽ പണമുണ്ടോ? Have you got money? Have you got the money? Okay, ഇങ്ങനെ ചോദിക്കാൻ പറ്റും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചൂടെ have you got വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Have you got, got മന്ത്രമാണ് അല്ലെങ്കിൽ ഗോട്ട് സൂത്രമാണ്. ഗോട്ട് വെച്ചിട്ടുള്ള ചോദ്യം, have you got വെച്ചിട്ടുള്ള ചോദ്യമാണ്. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അല്ലേ? നമ്മളൊരാളോട് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, എന്തെങ്കിലും വിവരമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഓക്കെ, നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. എന്തായാലും have you got എന്ന് പറയുന്ന പ്രയോഗം വെച്ചാണ് പറയാന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇത് വെറും ഒരു ക്ലാസ് അല്ല, ഒരു മോണോട്ടോണസ് ആയിട്ടുള്ള ഒരു ക്ലാസ് അല്ല. നിങ്ങളൊന്ന് ശ്രമിക്കുക, പറഞ്ഞ് ശ്രമിക്കുക. Have you got വെച്ചിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നെങ്ങനെയാണ് ചോദിക്കുക? Have you got an idea? Have you got any idea? Okay, ഇങ്ങനെ ഞാൻ പറയുന്ന സെൻറ്റൻസുകളെല്ലാം 10 സെൻറ്റൻസുകളാണ് ഞാൻ മാതൃകയായിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ 10 സെൻറ്റൻസുകളൊന്ന് സ്വയം പറഞ്ഞു നോക്കാം. നിങ്ങൾക്ക് wayanad ടിൽ വീടുണ്ടോ? Have you got a house in Wayanad? നിനക്ക് ഇപ്പോൾ സമയമുണ്ടോ? Have you got time right now? നിന്റെ സഹോദരിക്ക് നീണ്ട മുടിയുണ്ടോ? Has your sister got long hair? Has your sister got long hair? Has your sister. Okay, has ആണ്. മുമ്പത്തെ അധ്യായങ്ങൾ പഠിച്ച ആൾക്ക് തെറ്റില്ല. കാരണം your sister എന്ന് പറഞ്ഞ ഒരാളാണ്. Your sister ആണ് ഇവിടെ സബ്ജക്റ്റ് കേട്ടോ. അപ്പോൾ your sister എന്ന് പറയുന്നത് your sister subject ആയതുകൊണ്ടാണ് നമ്മൾ ഹാസ് യൂസ് ചെയ്യുന്നത്. Okay, has your sister got long hair? നിന്റെ സഹോദരിക്ക് നീണ്ട മുടിയുണ്ടോ? അവളുടെ കയ്യിൽ പണം എന്തെങ്കിലും ഉണ്ടോ? Has she got any money? അവന് ഒരു പുതിയ കാറുണ്ടോ? Has he got a new car? ഗ്രീഷ്മയ്ക്ക് തവിട്ടു നിറമുള്ള കണ്ണുകളുണ്ടോ? Has Greeshma got brown eyes? Has Greeshma got brown eyes? Has Greeshma got brown eyes? ഗിരീഷിന് സഹോദരങ്ങളുണ്ടോ അല്ലെങ്കിൽ സഹോദരന്മാരുണ്ടോ? ഗിരീഷിന് സഹോദരങ്ങളുണ്ടോ? Has Girish got brothers? Okay, അപ്പോൾ 10 സെൻറ്റൻസുകൾ ഞാനിവിടെ മാതൃകയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. Have you got വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിക്കാൻ പറ്റും. Have you got, have you got, have you got. അപ്പോൾ നിങ്ങൾക്ക് അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കാൻ have you got. ഇനി അത് ചില സമയത്ത് അത് ഹാസ് ഗോട്ട് ആകും. ഓക്കെ, അപ്പോൾ have you got എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട സെൻറ്റൻസ് സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഇതേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദ്യമല്ലാതെയും പറയാൻ സാധിക്കും. ഓക്കെ, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എൻ്റെ കയ്യിൽ പേനയുണ്ട്.
ഒന്ന് പറഞ്ഞു നോക്കുക, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, എൻ്റെ കയ്യിൽ പേനയുണ്ടെന്ന് ഇംഗ്ലീഷിൽ പറയണം. I have got a pen. Okay, അങ്ങനെയെങ്കിൽ എൻ്റെ കയ്യിൽ പണമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്. I have got some money. I have got some money. എനിക്കൊരു ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ആശയമുണ്ട്, എനിക്കൊരു ഐഡിയ ഉണ്ട്. എങ്ങനെ പറയാം? I have got an idea. I have got an idea. ഞങ്ങൾക്ക് wayanad ടിൽ വീടുണ്ട്. We have got a house in Wayanad. We have got a house in Wayanad. എനിക്കിപ്പോൾ സമയമുണ്ട്. I have got time right now. I have got time right now. എൻ്റെ സഹോദരിക്ക് നീണ്ട മുടിയുണ്ട്. എൻ്റെ സഹോദരിക്ക് നീണ്ട മുടിയുണ്ട്. My sister has got long hair. My sister has got long hair. അവളുടെ കയ്യിൽ പണമുണ്ട്. She has got money. She has got money. അവന് ഒരു പുതിയ കാറുണ്ട്. He has got a new car. He has got a new car. ഗ്രീഷ്മയ്ക്ക് തവിട്ട് നിറമുള്ള കണ്ണുകളുണ്ട്. Greeshma has got brown eyes. Greeshma has got brown eyes. ഗിരീഷിന് സഹോദരങ്ങളുണ്ട്. ഗിരീഷിന് സഹോദരങ്ങളുണ്ട്. Girish has got brothers. Girish has got brothers. Okay, അപ്പൊ ഇതാണ് ഹാസ് ഗോട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ have got എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. എന്തായാലും have you got എന്ന് പറയുന്ന പ്രയോഗം വെച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതല്ലാതെ പരമാവധി സെന്റൻസുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പഠിക്കുക. അത് നിങ്ങളുടെ സംഭാഷണത്തിന്റെ ഭാഗമാക്കിയിട്ട് ഈ have you ഗോട്ടിനെ മാറ്റിയെടുക്കുക. ഇങ്ങനെ വരുന്ന 90 സൂത്രങ്ങളെയും നിങ്ങളുടെ സംഭാഷണത്തിന്റെ ഭാഗമാക്കി വെക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സെന്റൻസുകളും സംസാരിക്കാൻ സാധിക്കും, ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കും, അതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഭാഗം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ദയവായിട്ട് ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. See you, bye bye.
மக்களால் நான், மக்களுக்காகவே நான்.
There are only four legal persons for her properties. Jayalalithaa is an unbeaten woman in the world.